അതെ, ഇന്നാണ് ആ ദിവസം. ചരിത്ര വിജയത്തിന്റെ പതിനേഴാം വാർഷികം. ജൊഹാനസ്ബർഗ് സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗിനിറങ്ങുന്നു. പരിക്കുപറ്റിയ സേവാഗിനു പകരം ഇറങ്ങിയ യൂസഫ് പത്താൻ ഉടനെ മടങ്ങി. അതിനുശേഷം ഗംഭീർ സ്കോർ മെല്ലെ മുന്നോട്ട് നയിച്ചു. പക്ഷേ തുടരെ തുടരെ വിക്കറ്റ് പോയതിനാൽ റൺസിന്റെ വേഗത നന്നേ കുറഞ്ഞു. എട്ട് റൺസോടെ ഉത്തപ്പയും പതിനാല് റൺസോടെ യുവരാജും ആറ് റൺസോടെ ധോണിയും മടങ്ങി. പക്ഷേ ഗംഭീർ ഒരറ്റത്ത് പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അമ്പത്തിനാല് പന്തിൽ എഴുപത്തഞ്ച് റൺസ് നേടി അദ്ദേഹവും മടങ്ങി. ഫിനിഷറായി ഇറങ്ങിയ കുട്ടി രോഹിത് ശർമ്മയുടെ പതിനാറ് പന്തിൽ മുപ്പത് റൺസ് കൂടിയായപ്പോൾ ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി അമ്പത്തേഴിന് അഞ്ച് എന്ന നിലയിൽ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ പോയിക്കൊണ്ടിരുന്നു. ഒരു റൺസ് നേടി മുഹമ്മദ് ഹഫീസും എട്ട് റൺസ് നേടി ഷോയബ് മാലിക്കും പൂജ്യം റൺസോടെ അഫ്രീദിയും മടങ്ങി. പക്ഷേ അയാൾ തോൽക്കാൻ തയ്യാറായിരുന്നില്ല. വാലറ്റത്തെ കൂട്ടുപിടിച്ച് അയാൾ അക്രമം അഴിച്ചുവിട്ടു. ജൊഹാനസ്ബർഗിലെ ഇന്ത്യൻ കാണികളുടെ തലയ്ക്കുമീതെ നെഞ്ചിടിപ്പിക്കുന്ന പടുകൂറ്റൻ സിക്സറുകൾ. ജോഗീന്ദർ ശർമ്മയ്ക്കെതിരെ മിസ്ബ നേടിയ സിക്സ് ഇന്ത്യൻ ജനതയുടെ ഹൃദയമിടിപ്പ് കൂട്ടി. ജയിക്കാൻ വേണ്ടത് നാലു പന്തിൽ ആറ് റൺസ്. സ്കൂപ്പിന് ശ്രമിക്കവേ ഉയർന്നു പൊന്തിയ ബോൾ ശ്രീശാന്തിന്റെ കയ്യിൽ ഭദ്രം. അങ്ങനെ പ്രഥമ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഇന്ത്യക്ക് സ്വന്തം. അതൊരു തുടക്കമായിരുന്നു. സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു കപ്പിത്താന്റെ ചരിത്രത്തിലേക്കുള്ള തുടക്കം. അങ്ങനെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയായി മഹേന്ദ്ര സിംഗ് ധോണിയുടെ യുവനിര ആ കപ്പ് എടുത്തു പൊക്കി.